എടാ എവിടെ ഇറങ്ങണേ? പവർ പ്ലാന്റ് ക്രോണസാ?
എവിടെ ഇറങ്ങിയാലും അടിക്കും. ഗ്രോണസായിക്ക് ഒന്നുകൂടി നന്നാവുക.
എവിടെ ഇറക്കിയാലും നമ്മളെ പണ്ണു.
അതെ
ഛേ, നമ്മള് പണ്ണു.
ഏ
ലിംഗ
ആൾക്കാര് ഊക്കം കണ്ടിട്ടുണ്ട്. സ്വന്തം ടീം ഇതാകും കേട്ടത്.
എവിടെയും പോയിക്കോ, എന്തായാലും കളിപ്പിച്ച്
ഏത്?
എവിടെയാലും പോവാനാ അവള് പറയണ. എന്താക്കണോ?
ഓൾ ചാറ്റിലാണോ?
ആ
അത് ശരി, അത് നോക്കിയിരുന്നു.
രണ്ട് സ്കോഡ് രണ്ട് സ്കോഡ് രണ്ട് സ്കോഡ് രണ്ട് സ്കോഡ് രണ്ട് സ്കോഡ്.
എന്തുവാണ് ഇത്?
അൺഫോളോ അടിക്കുക, അൺഫോളോ അടിക്കുക. എനിക്ക് ലോഡ് കുറക്കി, അൺഫോളോ അടിച്ച് ലോഡ് കുറച്ചിരി.
അല്ലെങ്കിൽ ഇപ്പൊ പറക്കും, അല്ലെങ്കിൽ ഇപ്പൊ പറക്കും.
ഞാനൊന്ന് താഴത്തെ വീഴട്ടെ. അല്ല പറക്കാനല്ല, എനിക്കൊന്ന് ഇറങ്ങണ്ടേ.
ചേട്ടാ പറമ്പില്
ഏത് പറമ്പില്?
എടാ പാപ്ലോ, ഓട്ടോ വേണോ? ഓട്ടോ വേണോ? വേണോ പാപ്ലോ? പോയി, അങ്ങ് പോയോ?
ഓട്ടോ കൊണ്ട് ഞാൻ ദേ മേടിക്കാൻ പോ മേടിക്കാൻ പോ മേടിക്കാൻ പോ.
എടാ എവിടൊക്കെയാ ആളുള്ളത്?
എല്ലാവരും പണ്ണു വന്നു.
ഹലോ ഗായ്സ്, എന്റെ അടുത്ത് ആളുണ്ട്.
ഇവിടെ ആളുണ്ട്.
കാതിൽ വന്നൊരു കണ്ണാണ്.
ഇവിടെ അടിച്ചോണ്ട്. എടാ
ഒ- ഒന്ന് ഒന്ന് എന്റെ അടുത്ത് എന്റെ അടുത്ത് വന്നോ.
അടിച്ച് ഉറക്കി തരും.
ഇവിടെടാ, ഒന്ന് വാടാ. ഉപ്പ
ഇവിടെ ഞാൻ വൺ എച്ച് പിടാ.
എന്ത് പോയാ? ഓ, ഇതിന്റെ ബാക്കില്.
നമ്മളെ ചെക്ക് ഓർഡർ.
ആ ഹീൽ ചെയ്യുവാ. ഓക്കെ, തൊട് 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 തൊട്. ഇതിലൊക്കെ നിക്ക്.
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ.
ഇരുന്നൂറ്റി രണ്ട് എം.
എന്നെ അടിച്ചടാ, എന്നെ അടിച്ചടാ, ഇവിടെ കൊണ്ട് അടിച്ച്.
Watch out!
സ്കൂട്ടാ സ്കൂട്ടാ, ഒരാൾ സ്കൂട്ടായിക്കോ.
ഓൾചാറ്റ് എന്താ പറഞ്ഞിട്ടാ
ഈ ലൈഫ് ഇല്ലാത്ത എങ്ങോട്ട് ഓടാനാ?
എന്റെ മോനെ.
ആ ഒരു ആ ഡിങ് ഡിങ് Ding.
Don't give up. Your teammates can still recall you.
ഒരു വഴിക്കെ പോവാ, പുറകിന്ന് അടിക്കല്ലേ നാറികളെ.
ഒരു വഴിക്ക് പോവുക, പുറകിന്നടിക്കല്ലേ. നോക്കി പോകണം കേട്ടോ. എല്ലാം സിക്സിന്റെ കയ്യിലാ. എന്നെ അടി.
എടാ നീ അവന്റെ കളി കണ്ടേ, എന്നെ ഒഴിവാക്കിയേ.
രക്ഷിക്കും വേണം.
ഇവന്റെ മണ്ടക്ക ആള് വന്നിട്ടുണ്ട്. പിന്നെ ഓപ്പോസിറ്റ് ആളാണ്. എടാ ഷോപ്പിന്റെ ഓപ്പോസിറ്റ് വീട്ടിലാളുണ്ട് കേട്ടോ.
എവിടാ ഓപ്പോസിറ്റ്?
ഷോപ്പിന്റെ ഓപ്പോസിറ്റ് വീടില്ലേ, മറ്റേ റോഡിന്റെ നിന്റെ നിന്റെ
എടാ ഞാൻ
ഇതിന്റെ ഇപ്പറ
ആ ആ നിരല്ല, അത് അവിടെ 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 അതല്ല.
അവിടെ എത്ര എണ്ണത്തിന് നോക്കിട്ടിക്കണ അറിയോ?
ഓ രക്ഷപ്പെട്ട.
നല്ലൊരാശയ.
I'm recalling a teammate.
സ്യൂട്ടൊക്കെ ഉള്ള ഒരുത്തനെ പറയണേ,
Teammate.
ഓടി രക്ഷപ്പെട്ടാലോ.
ടോപ്പേറെ പറയണേ.
Thanks. Thanks.
എടാ എന്റെ അടുത്ത് ഇറങ്ങും, എന്റെ അടുത്ത് ഇറങ്ങും നിങ്ങള്.
എടാ ഹാർലി വീണ്ടും വന്നു. ഹാർലി, എടാ ഹാർലിനെ പാടാ, അങ്ങോട്ട് പോടാ. ഹാർലിനെ അടിക്കണം പബ്ലോ, ഹാർലിനെ അടിക്കാൻ പാടാ ഈ പ്രാവശ്യം. എടാ എവിടെ നോക്കവിടെയാ, നോക്കവിടെയാ, മാർക്ക് ചെയ്തോ, ചാടുവോ അവിടെ.
Watch out. Watch out.
മയില് എന്റെ നെറ്റ് പോവാ. ആരും എന്റെ അടുത്തൊന്നും ഇറങ്ങില്ല. അതാരാ?
എന്റെ അടുത്ത് വേറെ കൂട്ടുണ്ടല്ലോ മായിര്. തായോട് എവിടെ നിന്ന് അടിക്കുന്നുണ്ട്. കേറാ വരാതെ കുത്തിച്ച്.
Help! Help!
എടാ
ആ മയില് ചത്ത്. എടാ നെറ്റ് പോണ്ടടാ.
ആ ഗാമയാണ്.
ഞാൻ പെട്ടാ.
എടാ എവിടെ പൊസിഷൻ മാറിയോ?
എനിക്കൊരു പുറത്തം കിട്ടത്തില്ല എവിടെ ആടുന്നു.
തൊടറാ തൊടറാ.
എടാ ഓനെ തൊടറാ.
ആ ഫസ്റ്റ്.
എടാ തൊടാൻ പറ്റത്തില്ലടാ, ഞാൻ അതുപോലത്തെ ഒരു സ്ഥലമല്ല. റെക്കോർഡ് ചെയ്യാൻ പറ്റുമോ നോക്കി,
ഇതേതാ ഗ്രോണസ് അല്ലേ ഈ?
റെക്കോർഡ് ചെയ്യാൻ പറ്റുമോ നോക്കി.
എടാ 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 എന്റെ റീസ്റ്റാർട്ട് ആയിടാ തന്നെ.
എടാ ഒന്ന് റീകോൾ ചെയ്താ, എടാ ഒന്ന് റീകോൾ ചെയ്താ, എടാ എടാ ഒന്ന് റീകോൾ ചെയ്താ.
നൂറ്.
എടാ ആരെടാ
എടാ ഞാൻ പോയോണ്ടിരിക്കുക. എന്റെ എന്റെ റീസ്റ്റാർട്ട് ആയടാ.
അതെ അതെ, പറ്റുങ്ങി അവിടെ നിന്ന് വലിഞ്ഞു അവിടെ പോയി ഇറങ്ങണ്ട. ആ ഹാർലിക്വിനൊക്കെ ചത്തു, അതിന്റെ പരിപാടി തീർന്നു.
I'm recalling a teammate.
ഇനി പോരെ,
Teammate. Thanks. Thanks.
ഇവിടെ മണ്ടൻ ആളുണ്ടേ,
അവിടെ പോയി ഇറങ്ങണ്ടെന്ന് ഞാൻ പറയുള്ളൂ. ആ ചുമ്മാ ചുമ്മാ
Watch out. Watch out.
ഇവിടെ ആളുണ്ടേ.
പോയി ഇറങ്ങണേ അവിടെ.
Marked a location. Location.
അതാ പറഞ്ഞ അവിടെ പോയി ഇറങ്ങണ്ടെന്ന്.
നിങ്ങൾ അവരെല്ലാരും കൊന്നിട്ട് ഇങ്ങോട്ട് വന്നട്ടോ എന്ത് രക്ഷിക്കാൻ.
അത് ശരി.
ഇവിടെ ആള്
Marked a location.
ഇവിടെ വരുന്നേ.
ഇവിടെ വണ്ടി ഇവിടെ അടിക്കുന്നത് ഈ മണ്ടയ്ക്ക്.
Watch out. Watch out.
എന്റെ പ എന്റെ പരിപാടി പട്ടി എന്റെ റോട്ടിൽ കൂടെ ഇറങ്ങി നടക്കുക.
ഉം അതങ്ങനെ ഉണ്ടാവുള്ളൂ. ശ്രീഭൂണ്ട എന്റെ ചേട്ടൻ ഇവിടെ ഉണ്ട്, ഇങ്ങ് വരെ. ധൈര്യം ധൈര്യം ഉണ്ടെങ്കിൽ അടിക്കാൻ വന്നു.
ഇവിടെ എത്ര സ്കോഡ് ഉണ്ടോ? പത്ത് സ്കോഡോ?
അതിപ്പോ ഒരു അടി അടിച്ച് ചത്ത് കഴിഞ്ഞാ ഒക്കെ റീകോൾ ആയിട്ട് തന്നെ ഇവിടെയാ. വാണ്ടേ, വാണ്ടെങ്കി വേണ്ട.
വേണ്ട വേണ്ട,
ഒരുത്തന് തന്നെ ക്യാമ്പ് ചെയ്ത് നോക്കിയിരിക്കും കേട്ടോ ഈ വീട്ടില്.
Watch out. Watch out. Marked a location.
Marked a location.
ഷോട്ടായി വണ്ടെന്ന് പറ.
ആ നൈസറാ. പക്ഷെ ഇവിടെ എടാ എന്റെ തൊട്ട് ഫ്രണ്ടിൽ
എടാ ബോട്ടം കണ്ട.
Watch out. Watch out.
എടാ തൊട്ട് എന്റെ എന്റെ അകത്ത് ഇവിടെ ഇങ്ങോട്ട് മറ്റേ മെഡടിച്ചോണ്ടിരിക്കും. ബാൻഡേജ് ആ പാവത്തിന്റെ കയ്യിലുള്ളൂ.
I need a mag. I need a mag.
എവിടെ ആളെവിടെയാ?
സത്യത്തിൽ ഇവിടെ എന്താ നടക്കുന്നത്?
അയ്യോ
എടാ നിന്നൊക്കെ രണ്ടാം തവണയാണല്ലോ കൊല്ലുന്നത്.
എടീ ഈ മരത്തിന്റെ പുറകിൽ ഒരുത്തനുണ്ട്.
Marked a location. Location.
മരത്തിന്റെ പുറത്തുള്ള കുപ്പിക്കകത്ത് മതി.
എനിക്കാണെങ്കിൽ കളിക്കാൻ പറ്റുന്നില്ല, ഫോൺ ചൂടായിട്ട് പഴുത്തിരിക്കും ഞാൻ.
എടാ ഇവിടെ വേറെ സീനെന്താ അറിയോ? ഈ ഭാഗത്തേക്ക് ഇനി ആരും വരൂല. അയ്യാ നീ അടി ഞാൻ ഇവിടെ നിന്ന് ആറ് കില്ലോന്റെ അവിടെ നിന്ന് എടുത്തേക്കണ്. ആരെങ്കിൽ ആറ് കിലോ ഒറ്റ കിലോ ഗ്രോണസ് എടുത്തേക്കോ.
അത് നന്നായി.
സൂര്യ വളഞ്ഞടിക്കാൻ നോക്കിയതാ നമ്മളെ.
ഇനി ഇവിടെ ആരെങ്കിലും ഉണ്ടോ? ഇനി ഞാൻ മിണ്ടില്ല കേട്ടോ.
എടാ എന്റെ അടുത്ത് എന്റെ അടുത്ത് എന്റെ അടുത്ത്.
ആരടുത്ത്?
എടാ ഇവിടെ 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 ഈ Side ഇതിന്റെ പിന്നിലൊക്കെ ആയിട്ട്.
Watch out! Watch out! Watch out! Watch out!
എന്ത് പറയുകയാണെങ്കിൽ ഞാൻ ഈ ഓപ്പൺ കട്ട ഓപ്പൺ ഓടും കേട്ടോ.
സിക്സിന്റെ അടുത്തല്ലേ?
എന്തുമായിരം വിഷയം ചാ പോണി അവിടെ ചാവട്ടെ.
എടാ അത് രണ്ടാം നമ്പർ സൂക്ഷിക്ക്.
പാബ്ലോ
സിക്സിന് ഒരേ മൈരാന്ന്.
എടാ അടുത്ത റീകോളെ, നമ്മളടുത്ത
ഇയാളെ ഫ്രണ്ടില്, പാബ്ലോടെ ഫ്രണ്ടില്.
Watch out! Watch out!
റീകോളെ ഇവിടെ റീകോൾ ഇട്ട് വരുന്നേ.
സൂരി ഞാനിപ്പൊ ലോക്ക് ചെയ്തിട്ടുള്ളൂ അവനെ.
എടാ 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 എടാ
Watch out!
ഇതേ ഇവിടെ ഇവിടെ ഇവിടെ.
Watch out!
എടാ എന്നെ
Don't give up.
അവിടെ ഒരാൾ recall ചെയ്ത് തരും, ഒരാൾ recall ചെയ്ത് തരുമോ?
Your teammates can still recall you.
അതൊന്നുമില്ല, റീകോളൊന്നുമില്ല.
അവിടെ അവന്റെ മറ്റേ കണ്ണാട്ടോ, അവന്റെ മറ്റേ കണ്ണാണ്, അവന്റെ മറ്റേ കണ്ണാ.
എന്തുട്ട്
അവൻ വണ്ടി എടുത്തു.
ഒരു ടീമല്ലേ?
അവൻ പോയി, അവൻ പോയി, അവൻ അടിക്ക്, അവൻ അടിക്ക്.
ഇല്ല ഇല്ല
അവൻ റീകോളിന് പോയതാ, റീകോളിന് പോയതാ, റീകോളിന് പോയതാണ് അവൻ.
അടങ്ങിക്ക്, ഞാൻ പോവാ.
അതെന്താ അറിയോ, ആ നാറിനെ അടിക്കണേ. ഞാൻ ഫസ്റ്റിന്റെ കണ്ണിന്റെ തുന്നിന്ന് ഒഴിഞ്ഞു പോയതാ അവൻ. അവൻ ഈ പാറയിൽ വന്നിറങ്ങും ഷുവറാ.
Thank you.
എടേ
അവന്റെ ഉള്ളത് അതാ റീകോൾ ചെയ്യുന്നു.
ചെയ്തോടാ ചെയ്തോടാ.
ചെയ്തടാ.
അവൻ ചെയ്ത്, അവൻ ചെയ്തടാ. അവന്റെ ഉള്ളത് മറ്റേ കണ്ണാട്ടോ, ഷോർട്ട് റേഞ്ച് പോകുമ്പോ ശ്രദ്ധിക്കുക.
ഏത്
ആ മറ്റേ ഡ്രോപ്പ് ഒന്ന് കിട്ടണ കണ്ണാ.
എം ജി ത്രീ recall ചെയ്താ റീകോൾ ചെയ്തു.
അടാ റീകോൾ ഇറങ്ങി, റീകോൾ ഇറങ്ങി, റീകോൾ ആയത് ഇറങ്ങി.
എവിടെ?
ആ ബാക്കിൽ, ബാക്കിൽ ബ്ലൂംസ്റ്റർ സൈഡില്, മറ്റേ crab grass side,
Watch out!
ആ പാറ ആ പാറ.
ബ്ലൂംസ്റ്റർ ക്രാബ് ഗ്രാസ് സൈഡ്
എടാ ആ പാറ ആ പാറ.
ലെഫ്റ്റിൽ തന്നെ. അതാ തന്നെ ആ ഗാമ നോക്കണേ, ലെഫ്റ്റ് ലെഫ്റ്റ് ഗാമ. ഇവനൊക്കെ ഞാൻ ഇപ്പൊ തീർത്ത് വിട്ടതാ ഈ നാറിനെ. എടാ ഒരാൾ റീകോൾ ചെയ്തരോ?
റീകോളാ? ഇവന് ചെയ്തില്ല.
എടാ ഒരാൾ എന്നെ റിവൈവ് ചെയ്യും. ഞാൻ ഭയങ്കരമായിട്ട് ബ്ലീഡ് ഔട്ട് ആവാ.
I'm recalling a teammate.
I'm recalling it.
Teammate.
എടാ ഇവനെവിടെ ഉള്ളതെന്ന് പൊസിഷൻ മാർക്ക് ചെയ്തരോ?
ഞാൻ മാർക്ക് ചെയ്തില്ല ആദ്യത്തെ
എടാ എവിടെയാടാ ആളെവിടെയാടാ?
Thanks.
Mark.
Thanks.
ഞാൻ പാറ മാർക്ക് ചെയ്തില്ല ആദ്യത്തെ ആ പാറ.
Watch out!
ആരാ പുഷിട്ടാ നമ്മളെ പുഷി?
Watch out! Help!
എടാ അതേടാ അതേടാ അതേടാ.
Watch out!
ഇതാരാടാ? എടാ ഞാൻ കണ്ടില്ലടാ ഇവനെ.
Watch out! Watch out! Okay. Okay.
ചാമ്പടോ.
Watch out!
എടാ ഇതിന്റെ പുറകിൽ ഇതിന്റെ പുറകില് ഇതിന്റെ
Watch out!
ആഗ്രഹമുണ്ട്,
പുറകിലാ.
Marked a location.
പറ്റൂന്ന് തോന്നല്ല.
എടാ ഇവനെ അടിക്കാൻ പറ്റുമോ?
Watch out! Watch out!
നീ ഈ സൈഡിലേക്ക് നിക്ക്.
Watch out! Watch out!
ഞാൻ സൈഡിലാ.
വീഴോ? വൈപ്പായോ?
പോരെ.
മതിടാ.
ഓ അവിടെ ആ ടീമോ ഇപ്പ
Awesome. Awesome.
മയിര്.
എന്നൊക്കെ പറഞ്ഞ ആരാ ആരാ എനിക്കറിയാൻ പാടില്ലെന്ന്.
Thank you. Thank you.
High short gun.
മെഡില്ലല്ലോ.
പതിനാറ് പേരാ? ഇതെന്തത്? സിക്സ് സോണി കയറി നിൽക്കാതിരിക്കും നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
നല്ലതൊക്കെ അത് തന്നെ. പക്ഷെ സോണടാ.
താഴത്തുണ്ട്.
Watch out. Watch out.
അപ്പൊ എന്റെ പരം പോലെ അടി മേടിച്ചു തരാവാ.
പറമ്പിലൊക്കെ വേറെ അടി കിട്ടുന്നുണ്ട് ആവശ്യം. എന്തിലാകാ ഈ സത്യത്തിൽ ഇപ്പൊ എവിടെയും അറിയില്ല ആള്. ഇവിടെ റോക്കറ്റൊക്കെ എടുത്ത ആളുണ്ട്.
Watch out. Watch out.
രണ്ടാമത്തെ വട്ടം റീസ്റ്റാർട്ട് ആവണേ.
ഇവിടെ കദീനെ വെടിക്കെട്ടൊക്കെ നടക്കണ്ടല്ലോ അവിടെ.
അതെങ്ങനെ ഉണ്ടായിരുന്നു? അറിയാം, ഒരു മെനില്ലെന്ന് പറയുന്നു.
Watch out. Watch out.
കല്ലിന്റെ പുറം ആള്
Watch out. Watch out.
സോണോട്ടല്ലേ?
ഓണോട്ടാണോ? കല്ലിന്റെ പുറം. ഓക്കെ ഓക്കെ.
എനിക്കിവിടെ ആളുണ്ട് കേട്ടോ.
എന്താ മോനെ?
Help.
അയ്യേ തീർത്തി.
ചവല്ലേ ചവല്ലേ. ഉഫ്. എടാ ശരി,
പേടിപ്പിക്കല്ലേ കാലാന്ന്.
പെട്ടെന്നില്ലല്ലോ.
Thank you. Thank you.
എടാ നമ്മുടെ അടുത്ത് ആള് കയറിയേ.
ഒന്ന് മാറി നിന്നൂടെ? ചത്തില്ല. ഓ
ഇത് ഏത് പിരിയടുവാണോ ഇവിടെ അടിക്കാൻ?
ചണ്ടി വെളുപ്പിച്ച് കളഞ്ഞ്. ഇതെന്ത് റാങ്ക് പുഷിങ് ലോബി വല്ലതും ആണോ? അയ്യോ മനസ്സിലാവണില്ല. അതെവിടെ അടിച്ചാ? ഇത് എവിടുന്ന് അടിക്കണെന്ന് പറയാവോ?
അടിക്കണ എവിടുന്നാന്ന് എനിക്കും അറിയില്ല. അവൻ വേറെ അടിക്കാരനാ, ഞാൻ വേറെ രണ്ടുപേരെ നോക്കും.
എടാ രണ്ടുപേര് തന്നെ.
വേറെ അടിക്കാരനാ.
Help!
ഏ എവിടുന്ന് അടിക്കണ തന്നെ.
Help! Help!
ആ ഈ കളിയല്ലായിരുന്നു.
ഒരുമാതിരി വൃത്തികെട്ട കളിയായിട്ട് എനിക്ക് തോന്നി കേട്ടോ.
ഏതത്തെ എവിടെ അടിച്ചേ? ഫ്രണ്ടിലെടുത്തോണ്ട് അടിച്ചേ. മൂന്ന് പേര് സിസറേ വൺ ബി ത്രീ അങ്ങ് എടുത്ത്
അനങ്ങല്ലേ അനങ്ങല്ലേ.
ആ മൂ ആ മൂന്ന് പേരെ
ഏതൊക്കെ
സ്നൈപ്പറാ സ്നൈപ്പർ എന്തോ കേട്ടോ.
ഒരു തവണ ഞാൻ നോക്കിട്ടാ.
ഉള്ളിലേക്ക് ഉള്ളിലേക്ക് കയറിട്ടാ, ഉള്ളിലേക്ക് കയറിക്കോട്ടാ. അടുത്തന്നെ ഉള്ളിലേക്ക് കയറിക്കോട്ടാ. സിക്സ്
നല്ലതാ.
അടുത്ത മണ്ടൻ.
മാൻ എടാ ഇവൻ ഒരു തവണ ഞാൻ നോക്കിട്ടതാടാ.
ഇവിടെ
ടൈറ്റ് എന്ന് പറഞ്ഞാലേ എമ്മാതിരി ടൈറ്റടാ അത്.
സോണില്ലാണ്ട് എന്തിട്ട് കളിക്കാൻ.